ഇപ്പൊ GST വർദ്ധിച്ചതോടുകൂടി 28% നിന്ന് 40% GST വർദ്ധിച്ചതിലൂടെ ഇവർക്ക് വന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിക്കറ്റിന് പുറത്ത് 1 രൂപ 15 പൈസ കമ്മീഷനിൽ കുറഞ്ഞു. ഗവൺമെന്റ് എന്താണ് ഒരു ചതിയാണ് ചെയ്തത്. കേരള ഗവൺമെന്റ് ധനകാര്യ വകുപ്പ് ഒരു ചതിയാണ് ചെയ്തത്. ആ 40% പകുതി 20% GST സംസ്ഥാന സർക്കാരിന് ലഭിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ ഈ GST വർദ്ധനവിലൂടെ വലിയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പണ്ട് 35 ലക്ഷം ടിക്കറ്റ് അച്ചടിക്കുമ്പോൾ നമ്മുടെ ഒരു തൊഴിലാളി 200-ഉം 250-ഉം ടിക്കറ്റ് വിൽക്കുമായിരുന്നു. ഇന്ന് 108 ലക്ഷം ടിക്കറ്റ് അച്ചടിക്കുമ്പോൾ 30 ടിക്കറ്റ് 60 ടിക്കറ്റാണ് വിൽക്കുന്നത്. പക്ഷേ ഈ ടിക്കറ്റ് എവിടെ പോകും? ഭാവിയിൽ തൊഴിലാളികൾ ഈ മേഖലയിൽ ഇല്ലാതെ വരുന്ന ഒരു കാലഘട്ടം വരുമെന്നുള്ള ആശങ്കയിലാണ് തൊഴിലാളി യൂണിയൻ.
നമസ്കാരം. GST വർധനവിനും GST വർധനവിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന കൊള്ള ലാഭത്തിനുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ലോട്ടറി തൊഴിലാളികൾ നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. Kerala lottery agents and sellers അസോസിയേഷനാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റായ ശ്രീ OB Rajesh ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നമ്മൾ പ്രധാനമായിട്ടും ഈ ലോട്ടറി മേഖല കഴിഞ്ഞ ഒരു കുറേ കാലങ്ങളായിട്ട് തകർച്ചയുടെ വക്കിലാണ്. ഇവരൊക്കെ ലോട്ടറി തൊഴിലാളികളാണ്. ഇതാണ്ടാ ഇവരൊക്കെ ഒരു ദിവസം പരമാവധി ഒരു വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400 രൂപ 500 രൂപ വരുമാനം ലഭിച്ചുകൊണ്ടിരുന്നവരാണ്. ഇപ്പൊ GST വർദ്ധിച്ചതോടുകൂടി 28% നിന്ന് 40% GST വർദ്ധിച്ചതിലൂടെ ഇവർക്ക് വന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിക്കറ്റിന് പുറത്ത് 1 രൂപ 15 പൈസ കമ്മീഷനിൽ കുറഞ്ഞു. 1 രൂപ 15 പൈസ കമ്മീഷനിൽ കുറയുമ്പോൾ അവർ ഒരു 60 ടിക്കറ്റ് വിൽക്കുമ്പോൾ ഏകദേശം 75 രൂപയോളം അവർക്ക് ഒരു ദിവസം അവർക്ക് വരുമാനത്തിൽ നഷ്ടം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എല്ലാ കാലത്തും ഏതൊരു തൊഴിൽ മേഖലയായാലും ആ തൊഴിൽ മേഖലയിലൊക്കെ വരുമാന വർധനവാണ് എല്ലാവരുടെയും ആവശ്യം. ആ വരുമാന വർധനവ് ഇല്ലാതാകുന്ന സാഹചര്യം, അത് കുറയുന്ന സാഹചര്യം, തൊഴിലാളികൾ കൂടുതൽ കഷ്ടപ്പെടുന്ന സാഹചര്യം, എന്നാലോ ഈ സമ്മാനത്തിന്റെ കുറവ്, 5000-ന്റെ സമ്മാനം കുറഞ്ഞിരിക്കുന്നു, മറ്റ് ചെറിയ സമ്മാനങ്ങൾ ഈ കുറഞ്ഞിരിക്കുന്നു GST വർദ്ധിച്ചപ്പോൾ. സമ്മാനത്തിന്റെ കുറവ് കാരണം അവർക്ക് തൊഴിലിൽ കൂടുതൽ സ്ട്രഗിൾ നേരിടുന്നു. കാരണം ഇത് വിൽക്കുമ്പോഴാണല്ലോ അവർക്ക് വരുമാനം ലഭിക്കുന്നത്, ടിക്കറ്റ് വിൽക്കുന്നത്. അപ്പൊ ടിക്കറ്റ് വിൽക്കപ്പെടാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഈ ധർണയിലൂടെ ഗവൺമെന്റിനോട് നമ്മൾ അറിയിക്കുന്നത്. ഗവൺമെന്റ് എന്താണ് ഒരു ചതിയാണ് ചെയ്തത്. കേരള ഗവൺമെന്റ് ധനകാര്യ വകുപ്പ് ഒരു ചതിയാണ് ചെയ്തത്. ലോട്ടറി സംരക്ഷണ സമിതി, അതായത് ലോട്ടറി മേഖലയിലെ എല്ലാ തൊഴിലാളി യൂണിയനുകളും കൂടെ ചേർന്ന് ഒരു സജഷൻ, ഒരു നിർദ്ദേശം ഗവൺമെന്റിനോട് വെച്ച് ധനകാര്യമന്ത്രിയുടെ ചർച്ചയിൽ ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അത് പരിഹരിക്കാം. അതായത് ഈ 3 രൂപ 65 പൈസയാണ് GST വർധനവിലൂടെ നമ്മുടെ ലോട്ടറിക്ക് അധികമായി കണ്ടെത്തേണ്ടി വന്നത്. ഒരു ലോട്ടറിയിൽ നിന്നും 3 രൂപ 65 പൈസ. ഞങ്ങൾ പറഞ്ഞു, തൊഴിലാളികൾ കമ്മീഷനിൽ ഒരു ചെറിയ കുറവ് വരുത്താം, ഏജൻസി കമ്മീഷനിൽ ചെറിയ കുറവ് വരുത്താം, അതുപോലെ തന്നെ ഗവൺമെന്റ് സമ്മാനത്തിൽ ചെറിയ സമ്മാനങ്ങളിൽ അല്പം കുറവ് വരുത്തുക, അതുപോലെ തന്നെ സർക്കാരിന് കമ്മീഷൻ കിട്ടണമല്ലോ, അല്ലെ, സർക്കാരിന് ലാഭമുണ്ടല്ലോ, ആ ലാഭത്തിൽ ഒരു കുറവ് വരുത്തുക, 1 രൂപയെങ്കിലും ലാഭത്തിൽ കുറവ് വരുത്തുക. ഈ 3 രൂപ 65 പൈസ അങ്ങനെ കണ്ടെത്തിയാൽ ഈ ഒരു ടിക്കറ്റിൽ നിന്നും സർക്കാരിന് 12 രൂപയാണ് ലഭിക്കുന്നത് കേരള സർക്കാരിന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു മുമ്പും ലോട്ടറി നടത്തിയിരുന്നു. ലോട്ടറിക്ക് സമ്മാനമുള്ള കാലമുണ്ടായിരുന്നു, കമ്മീഷനുള്ള കാലമുണ്ടായിരുന്നു. അന്നൊക്കെ ലോട്ടറിയിൽ നിന്ന് ഒരു ടിക്കറ്റിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ഇത്രയേറെ വരുമാനം ലഭിക്കില്ലായിരുന്നു. കാരണം 40% GST ആണ്. ആ 40% പകുതി 20% GST സംസ്ഥാന സർക്കാരിന് ലഭിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ ഈ GST വർധനവിലൂടെ വലിയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ നേട്ടം കൂടുതൽ നേട്ടം നേടിയെടുത്തുകൊണ്ട് ഈ സാധാരണ തൊഴിലാളികൾക്ക് അതിനകത്ത് കൂടുതൽ ബർഡൻ ഉണ്ടായിക്കൊണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട്, സമ്മാനങ്ങളിൽ പൊതുജനങ്ങൾക്ക് കിട്ടുന്ന സമ്മാനങ്ങളിൽ കുറവ് വരുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ആ ചർച്ചയിൽ ധനകാര്യമന്ത്രി പറഞ്ഞത് അത് ഒരു തരത്തിലും പാലിക്കപ്പെട്ടില്ല. ധനകാര്യമന്ത്രി നമ്മളോട് സമ്മതിച്ചു, സർക്കാർ 1 രൂപയെങ്കിലും കുറയ്ക്കാം, 1 രൂപയെങ്കിലും സഹിക്കാം എന്ന് പറഞ്ഞിട്ട് അത് സഹിക്കാതെ സംസ്ഥാന സർക്കാർ ലോട്ടറി തൊഴിലാളികളെ ചതിക്കുകയാണ്, ലോട്ടറി മേഖലയെ ചതിക്കുകയാണ്, ഇവരെ പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മുടെ തൊഴിലാളികളുടെ ആ ഒരു സേവന ശക്തി, അവരുടെ തൊഴിൽ ശക്തി പിഴിഞ്ഞെടുത്ത് സംസ്ഥാന സർക്കാരിന് പൂർവാധികം കൂടുതൽ വരുമാനം ഉണ്ടാകുന്നതാണ് ഇന്നത്തെ പ്രശ്നം. അതിനെതിരെയാണ് ഈ സമരങ്ങൾ.
ഇത് ഈ ഒരു പ്രതിസന്ധി കാരണം ഈ ലോട്ടറി തൊഴിലാളികളുടെ എണ്ണം കുറവ് അല്ലെങ്കിൽ ടിക്കറ്റ് വിൽപ്പനയിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതിസന്ധി ഉണ്ടാവുമ്പോഴും ലോട്ടറി ഓഫീസുകളിൽ നിന്നും പൂർണ്ണമായും വിറ്റുപോകുന്നു എന്ന ഒരു വാദമാണ് സർക്കാർ ഉയർത്തുന്നത്. പക്ഷേ നമ്മുടെ ലോട്ടറി തൊഴിലാളികൾ പണ്ടൊക്കെ ഇതിൽ ഇപ്പോൾ 108 ലക്ഷം ടിക്കറ്റാണ് അടിക്കുന്നത്, 1 കോടി 8 ലക്ഷം ടിക്കറ്റാണ് അച്ചടിക്കുന്നത്. പണ്ട് 35 ലക്ഷം ടിക്കറ്റ് അച്ചടിക്കുമ്പോൾ നമ്മുടെ ഒരു തൊഴിലാളി 200-ഉം 250-ഉം ടിക്കറ്റ് വിൽക്കുമായിരുന്നു. ഇന്ന് 108 ലക്ഷം ടിക്കറ്റ് അച്ചടിക്കുമ്പോൾ 30 ടിക്കറ്റ് 60 ടിക്കറ്റാണ് വിൽക്കുന്നത്. പക്ഷേ ഈ ടിക്കറ്റ് എവിടെ പോകുന്നു? ഞാൻ നേരത്തെ തന്നെ ഇതേ ചാനലിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇതിനകത്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ അന്യ സംസ്ഥാനത്തേക്കാണ് ലോട്ടറി പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ ആകെ എടുത്തു കഴിഞ്ഞാൽ ഒരു 200 കട വരുമെങ്കിൽ, ഒരു ഷോപ്പ് വരുമെങ്കിൽ, നമ്മുടെ ബോർഡർ ആയിട്ടുള്ള എന്താണ് പാറശാല, അതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെ തമിഴ്നാട് ബോർഡറായിട്ടുള്ള ആര്യങ്കാവ്, അതുപോലെ തന്നെ ഇടുക്കിയിലെ ബോർഡർ കുമളി, അതുപോലെ തന്നെ പാലക്കാടിൻ്റെ ബോർഡറായിട്ടുള്ള വാളയാറ്, അതുപോലെ തന്നെ പിന്നെ കർണാടകത്തിന്റെ വിവിധ ബോർഡർ സ്ഥലങ്ങളിൽ, ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഒരു നഗരത്തിലുള്ള ടിക്കറ്റ് ശാലകളെക്കാട്ടി ഇരട്ടി 300ഉം 400ഉം 500ഉം ടിക്കറ്റ് കൗണ്ടറുകൾ ഇട്ടുകൊണ്ട് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കും ലോട്ടറി കൊണ്ടുപോകുന്ന ഒരു വലിയ മാഫിയ ഇവിടെ പ്രവർത്തിക്കുന്നു. അതുമാത്രവുമല്ല, നിയമവിരുദ്ധമായ ഈ ലോട്ടറി, പേപ്പർ ലോട്ടറിയാണ് കേരള ലോട്ടറി വിൽക്കുന്നത്. ഇന്ത്യയിൽ പേപ്പർ ലോട്ടറി മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത്. പക്ഷേ കേരള ലോട്ടറിയുടെ മറവിൽ ഒട്ടനവധി വെബ്സൈറ്റുകളും അതുപോലെ തന്നെ ഓൺലൈൻ ചാനലുകളൊക്കെ ചേർന്നുകൊണ്ട് അവരൊക്കെ വെബ്സൈറ്റുകളിലൂടെ ഈ തൊഴിലാളികൾ വിൽക്കേണ്ട ടിക്കറ്റും അല്ലാതെ ഒറ്റ നമ്പർ ടിക്കറ്റും ഇതിൻ്റെ മറവിൽ സമാന്തര ടിക്കറ്റും ഓൺലൈൻ ടിക്കറ്റുകളും വിറ്റാണ് ഈ മേഖല ഇവിടെ തൊഴിലാളികളിൽ നിന്നും അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ തൊഴിലാളികൾ ഈ മേഖലയിൽ ഇല്ലാതെ വരുന്ന ഒരു കാലഘട്ടം വരുമെന്നുള്ള ആശങ്കയിലാണ് തൊഴിലാളി യൂണിയൻ.
ഈ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന ഇപ്പോൾ തകൃതിയായി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
തീർച്ചയായും ഓൺലൈൻ ടിക്കറ്റുകൾ കേരള നമ്മുടെ വെബ്സൈറ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ പിന്നെ എന്താണ് ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരള ലോട്ടറി എന്ന് അച്ചടിക്കുമ്പോൾ തന്നെ വിവിധ ഓൺലൈൻ ലോട്ടറികൾ സംസ്ഥാന ഗവൺമെന്റിന്റെ പിന്നെ എന്താണ് സപ്പോർട്ടുള്ളതെന്നും ഡയറക്ടറേറ്റ് പിന്നെ എന്താണ് ചുമതലപ്പെടുത്തി എന്നുള്ള തരത്തിലും ഒക്കെ നിരവധിയായിട്ടുള്ള ഓൺലൈൻ സൈറ്റുകൾ കേരള ലോട്ടറി വിൽക്കുന്നത് അത് കേരള ലോട്ടറിയുടെ വിശ്വസ്തമായിട്ടുള്ള വിൽപ്പന കേന്ദ്രമാണെന്ന് കാണിക്കുന്ന തരത്തിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴി ഒട്ടനവധി വെബ്സൈറ്റുകൾ വഴി കേരള ലോട്ടറിയുടെ ചിത്രങ്ങൾ, ലോട്ടറിയുടെ അന്നെന്നുള്ള നറുക്കെടുപ്പിന്റെ ചിത്രങ്ങളെടുത്ത് ആ ചിത്രങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ട് അന്യ സംസ്ഥാനത്തേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ വിദേശങ്ങളിലടക്കം കേരള ലോട്ടറി വിൽക്കുന്ന ഒരു വലിയ മാഫിയ ഇവിടെ വളർന്നു വന്നിരിക്കുന്നു. ആ മാഫിയ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ ഒരു ചെറു വിരൽ അനക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്റലിജൻസ് ഉണ്ട്, നമുക്കിവിടെ പിന്നെ വിജിലൻസ് ഉണ്ട്, ഇന്റേണൽ വിജിലൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട പോലീസുണ്ട്. ഇവരാരും അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്.
എന്തായാലും GST വർധനവിന്റെ പേരിൽ ലോട്ടറി തൊഴിലാളികൾക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരിന് ലാഭമുണ്ടാക്കുന്ന നയങ്ങളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ലോട്ടറി തൊഴിലാളികൾ നമ്മളോട് പ്രതികരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.